Mafia feud erupts again, gangster burnt alive. Notorious criminal and mafia street bullier Rahman, 32, was burnt alive in a petrol bunk this evening in the Kempagoda police station boundary. The bunk owned by mafia Al Capone Surya Devaraja Gowda was also blown up in the attack.

Come on, please! Sir, this is a combined raid of intelligence, tax, and customs. Come on, check them. Don't try anything funny. Hmm, give me the keys. केदाब केदा मू मुग टेगे ു ഫോർ യുവ കോപ്പറേഷൻ താങ്ക് യു യു ഹ് ഡീൻ ജോബ് തേർട്ടി തൗസൻഡ് വാക്ക് പറഞ്ഞ് ഉറപ്പിച്ചതിനേക്കാൾ കൂടുതലുണ്ട് തൽക്കാലം ഈ വേഷമൊക്കെ അഴിച്ചു മാറ്റി ഒയ്ക്കോളൂ എപ്പോൾ ആവശ്യം വന്നാലും ഞാൻ വിളിക്കും വരണം ഓക്കെ വൈ ഓൾ മീൻ സർ മുരുകൻ ഇവരെവിടെ ഇറക്കാം ഒരു സ്വർണ്ണഖനി കൊള്ളയടിച്ച പോലെ ഉണ്ട് ഹോം മിനിസ്റ്റർ വെങ്കടപ്പേയും ഗോവിന്ദനെയും ഒക്കെ ചുരുട്ടി കൂട്ടാനുള്ള മുഴുവൻ രേഖകളുമുണ്ട് ഇപ്പൊ നമ്മുടെ കയ്യിൽ പഴയ പരിചയകാരനല്ലേ ഹോം മിനിസ്റ്റർ അയാളെ കാണാൻ നമുക്കൊരു അപ്പോയിന്റ്മെന്റ് വാങ്ങണം നാളെ തന്നെ ഇത് മുമ്പ് എക്സൈസ് മന്ത്രിയായിരുന്നപ്പോ നിങ്ങളും ഗൌഡയും ചേർന്ന് നടത്തിയ സ്പിരിറ്റ് കുംഭകോണത്തിന്റെയും ചരായ് കച്ചോടത്തിന്റെ അക്കൗണ്ട്സ് ഇത് ബിനാമി ഇത് ഇത് ഷെയർ ഫോട്ടോ സ്റ്റാറ്റ്സ് നിങ്ങൾ പൂഴ്ത്തിക്കളഞ്ഞ ഡി സി പി ഗോവിന്ദനെതിരെയുള്ള വിജിലൻസ് റിപ്പോർട്ടിന്റെ ഫസ്റ്റ് ഡ്രാഫ്റ്റ് ഡോ താടിക്ക് കാര്യമില്ല പറയണം എന്ത് തീരുമാനിച്ചു ശിവപ്പ നമ്മ പാർട്ടി രാഷ്ട്രീയക്കാരുടെ ഈ പതിവ് കണ്ണീരും മൂക്കുപിടിച്ചിലും ഒന്നും ഇവിടെ വേണമെന്നില്ല ചപിക്കാനോ വിരട്ടാനോ ഉദ്ദേശമുണ്ടെങ്കിൽ അതും വേണ്ട എനിക്കോ ശിവപ്പയ്ക്കോ എന്തെങ്കിലും സംഭവിച്ചാൽ ഈ രേഖകളുടെ എല്ലാ ഒറിജിനൽസ് ഇവിടുത്തെ പത്രം ഓഫീസുകളിലേക്ക് കൂലം കുത്തി ഒഴുകും ബാംഗ്ലൂർ സിറ്റിയിലെ പുതിയ കമ്മീഷണർ ആയിട്ട് ചാർജ് എടുക്കുകയാണ് അവൻ പിന്നെ ഗൗഡ ഐക്സ് യു ഗെറ്റ് മീഡ് ഐ വാൻ ഫ്രം യു എസ് ഒറിജിനൽ ഡോക്യുമെന്റ് കഷ്ടമായിടും ഇതെല്ലാം പോയിടും തരാ പക്ഷെ ഇപ്പഴല്ല തിരിഞ്ഞു കടിക്കാൻ തനിക്ക് വിഷപ്പല്ലുകളൊന്നും ബാക്കിയില്ല എന്ന് എനിക്ക് പൂർണ്ണ ബോധ്യം വന്ന് കഴിയുമ്പോൾ യു വില് ഗെറ്റ് ിഥിങ് മിസ്റ്റർ ഗോവിന്ദൻ ഐ പി എസ് ചാർജ് എടുക്കുന്നത് അല്പം കഴിഞ്ഞാവാല്ലേ പന്ത്രണ്ട് വരെ രാഹുകാലമാണ് ഓ എനിക്കങ്ങനെ രാഹുലും ഗുളിയനിലും ഒന്നും വലിയ വിശ്വാസം ഇല്ല സാറേ പിന്നെ ഇപ്പൊ സാർ കസേര പുതിയ സിറ്റി പോലീസ് കമ്മീഷണർക്ക് അവകാശപ്പെട്ട ഇഫ് യു ഡോസ് പുതിയ പോസ്റ്റിംഗ് ആവുന്നത് വരെ ലീവ് എടുക്കാൻ സാർ തീരുമാനിച്ചു അല്ലേ ആ അതെ ഏതെങ്കിലും നഷ്ടത്തിലോടുന്ന ഒരു സർക്കാർ കമ്പനിയുടെ എം ഡി ആയിട്ടോ ചെയർമാനായിട്ടോ ഒരു കസേര തരാൻ ഞാൻ വേണമെങ്കിൽ പണിക്കാർക്ക് കൊറേ കൂടെ യോജിക്കുന്നത് അത്തരം ചെല്ലാവണങ്ങളായിരിക്കും അതുകൊണ്ട് പറഞ്ഞേ ഉള്ളൂ ആൻഡ് ആൻഡ് ബെസ്റ്റ് വിഷസ് മിസ്റ്റർ ഗോവിന്ദൻ വെൽക്കം ഒരു കോൺഫിഡൻഷ്യൽ മെസ്സേജ് ഉണ്ട് ഓഫീസിൽ നിന്നും തരാൻ പറഞ്ഞു ഇവിടെ പുതിയ കമ്മീഷൻ ചാർജ് അറിഞ്ഞില്ലേ അല്ല പഴയ എന്താ സാർ ഞാൻ പറഞ്ഞ പോലെ വല്ല ചാരമോ ചാണകപ്പൊടിയോ കയറ്റി അയക്കുന്ന കമ്പനിയുടെ ചെയർമാൻഷിപ്പ് ആണോ ഉത്തരവില്ലേ സാറ് വെളറിയല്ലോ സോറി തനിക്ക് ബെസ്റ്റ് വിഷേഴ്സ് നേർന്ന ആവുകൊണ്ട് തന്നെ പെട്ടെന്നിങ്ങനെ സോറി പറയേണ്ടി വരുമെന്ന് ഞാൻ തീരെ പ്രതീക്ഷയില്ല തന്റെ പ്രൊമോഷനും കൺഫർ ചെയ്ത് കിട്ടിയിരിക്കുന്ന ഐ പി എസും ഗവൺമെന്റ് റദ്ദ്തി രാഹു ചതിച്ചു അല്ലേ തനിക്ക് മോളിൽ ഇത്രയൊക്കെ പിടിപാടുണ്ടായിട്ടും ഹോം മിനിസ്റ്റർ എന്തിനാണ് ഇങ്ങനത്തെ നാടകം കളിച്ചത് അല്ല തനിക്ക് അവകാശപ്പെട്ടതല്ലെങ്കിലും തൽക്കാലം തളർച്ച മാറുന്നത് വരെ അവിടെ തന്നെ ഇരുന്നോളൂ മിസ്റ്റർ ഗോവിന്ദൻ ഇറ്റ്സ് ഓൾ റൈറ്റ് എക്സ്ക്യൂസ് മീ എക്സ് കണ്ടോളൻസസ് മിസ്റ്റർ ഗോവിന്ദൻ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ഒരുക്കിയെടുക്കാൻ ഹോം മിനിസ്റ്റർ ശരിക്കും ബ്ലാക്ക് മെയിൽ ചെയ്യേണ്ടി വന്നു ബട്ട് ടു ബി ഫ്രാങ്ക് ആ മന്ത്രിക്ക് ഇപ്പോഴും ഉണ്ട് ഒരു സോഫ്റ്റ് കോർണർ തന്നോട് ഒരുപാട് ഇരുത്തി വരട്ടിയിട്ടാണ് സമ്മതിച്ചത് ക്ഷമിക്കണം സാർ പേക്ഷിച്ചിട്ടും പിടിവിടാതെവൻ എന്നെ തല്ലി ചതച്ചത് ഈ കൈ ഉണ്ട് ഗതികേടന് നിന്റെ എല്ലാം കസ്റ്റഡിയിൽ പെട്ടുപോകുന്ന തിരിച്ചു തല്ലാൻ പഴുതില്ലാത്ത പാവങ്ങളെ തല്ലി ചതയ്ക്കാനേ കരുത്തുള്ളൂ നിന്റെ ഈ കൈക്ക് അന്ന് ഞാൻ അത് സഹിച്ചു പക്ഷേ ഈ ശരീരത്തൊന്ന് തൊട്ടാലുണ്ടല്ലോ കൊത്തി നൂർത്തിക്കളയും ഞാൻ സോറി സോറി സർ സർ ഓൾ റൈറ്റ് സസ്പെൻഷനിൽ ഇരിക്കുന്നവർക്ക് സർക്കാർ വണ്ടി ഉപയോഗിക്കാൻ പ്രൊവിഷൻ ഇല്ല അങ്ങനെ ഓസിന് കയറി നടക്കണമെങ്കിൽ അച്ചുവിട്ടിന്ന് വണ്ടി കൊണ്ടുവരണം എടാ പന്ന ചുമ്മാ നോക്കണം യൂണിയന ഇത്രയും കാലം ശരിക്കും ഉപദ്രവിച്ചതല്ലേ ഇവരെയൊക്കെ ഇനി മതി ഒന്ന് നിക്കണം സാർ ഒരു കോൺഫിഡൻഷ്യൽ ന്യൂസ് ഉണ്ട് ഈ വിജിലൻസ് അന്വേഷണവും അറസ്റ്റ് കൂടി മിനിസ്റ്റർ ഓഫീസിൽ രഹസ്യമായിട്ട് അറിഞ്ഞതാ കഷ്ടകാലത്തിന് പെട്ടാലുണ്ടല്ലോ ഈ ചൂണ്ടാണി പൊക്കലി അപ്പുറത്ത് എടുക്കുന്ന ഒരു പ്രയോഗം ഉണ്ട് ദേ ഈ ഒരു നാരായണ വാങ്ങിച്ചു കൊടുത്ത് മഴ നനയിക്കാതെ കൊണ്ടാക്കിയാ പറയട്ടെ നമ്മ പിന്നെ ഒരു പ്രശ്നമുണ്ട് നമ്മുടെ എല്ലാ ബാങ്ക് അക്കൗണ്ടുകളും ഫ്രീസ് ചെയ്തിരിക്കുന്നു കാര്യങ്ങൾ അല്പം സീരിയസ് സീരിയസാണ് നമ്മുടെ ഡിസ്റ്റലറിയിലും ഗോഡൌൺസിലും ഏത് സമയം റെയ്ഡ് നടക്കുന്ന ഒരു റൂമറുണ്ട് ഒരു അപകടം വന്നപ്പം ആ ഹോം മിനിസ്റ്റർ നമുക്കെതിരായി തിരിഞ്ഞു சாய் போன் போட்டு கூப்பிடுறாவனே ஏஸ் கெவுடையா கொஞ்சம் பிஸியா இருக்கப்பா மன்னிச்சுடு இந்த பாரு கெவுடாஜி நீங்க அந்த ரவிசங்கர் கையில இருக்கிற டாக்குமெண்ட்ஸ் இன்னும் திருப்பி எடுக்கலன்னா என்னால எதுவும் பண்ண முடியாது See, I can't help you unless you get the documents back and finish them.

சந்திரா போதா போதா கேட்ட பயிர் புடிச்சு போச்சு கிருஷ்ணா போயிரு போ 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 போ